നമസ്കാരം. പാല് കൊടുത്ത കൈക്ക് തിരിച്ചു കൊത്തുക എന്നൊരു ചൊല്ല് മലയാളത്തിലുണ്ട്. അതായത് ഉപകാരം ചെയ്തവനെ ഉപദ്രവിക്കുക എന്ന് തന്നെയാണ് ഇതിന്റെ സാരാംശം. ഏതാണ്ട് ഇതുപോലത്തെ ഒരവസ്ഥയിലാണ് ഇന്ന് ഇന്ത്യയുടെ അവസ്ഥ. പറഞ്ഞു വരുന്നത്, മുൻപ് അതായത് 2023 മെയ് മാസത്തിൽ തുർക്കി എന്ന് പറയുന്ന യൂറോപ്യൻ രാജ്യത്ത് ഒരു ഭൂകമ്പം നടന്നിട്ടുണ്ടായിരുന്നു. ലോക സാമ്പത്തിക രാജ്യങ്ങളെ എടുത്തു നോക്കുമ്പോൾ യൂറോപ്പിലെ തന്നെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായ തുർക്കിയിൽ 2023 മെയ്യിൽ ഉണ്ടായ ഭൂകമ്പത്തെ അതിജീവിക്കുവാൻ മറ്റു രാജ്യങ്ങളുടെ സാമ്പത്തിക സഹായങ്ങളൊന്നും തന്നെ ആവശ്യമുണ്ടായിരുന്നില്ല. എങ്കിലും പല യൂറോപ്യൻ രാജ്യങ്ങളും തുർക്കിയെ സാമ്പത്തികമായി സഹായിച്ചു. അറബ് രാജ്യങ്ങളും തുർക്കിയെ സാമ്പത്തികമായി സഹായിച്ചു. ഈ തരുണത്തിലാണ് ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ കേരളത്തിലെ സാമ്പത്തിക സഹായവും തുർക്കിക്ക് കിട്ടുന്നു. തുർക്കി രാജ്യവ്യാപകമായി ആരോടും സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇതിലെടുത്തു പറയേണ്ട വസ്തുത. സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കേരളം എന്തുകൊണ്ടാണ് തുർക്കിയെ പോലുള്ള ഒരു സാമ്പത്തികമായി ഭദ്രതയുള്ള രാജ്യത്തിന് സാമ്പത്തിക സഹായം നൽകുവാൻ വേണ്ടി മുന്നോട്ട് വന്നത് എന്ന് ആലോചിക്കുമ്പോഴാണ് പിണറായി വിജയൻ എന്ന നിഗൂഢ ശക്തിയുടെ രാഷ്ട്ര തന്ത്രജ്ഞന്റെ ചാണക്യതന്ത്രം നമുക്ക് മനസ്സിലാകുന്നത്. സദ്ദാം ഹുസൈൻ ഇറാഖിൽ തൂക്കിക്കൊല ചെയ്യപ്പെട്ടു കഴിഞ്ഞപ്പോൾ അന്ന് സദ്ദാം ഹുസൈന്റെ വധത്തിനെതിരെ കേരളത്തിൽ ഹർത്താൽ സംഘടിപ്പിച്ച CPM-ന് ഒരേ ഒരു ലക്ഷ്യം മാത്രമായിരുന്നു, കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായത്തിലെ ബഹുഭൂരിപക്ഷമായ മുസ്ലിം സമുദായത്തിന്റെ വോട്ട് കിട്ടി ഭരണാധികാരത്തിൽ വരുവാൻ വേണ്ടി ഇത്രയും നല്ല എളുപ്പ വഴി മറ്റ് ഒന്നും തന്നെയില്ല. ഇസ്ലാമിനെ പ്രീണിപ്പിക്കുന്ന രീതിയിൽ, അവരോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ സദ്ദാം ഹുസൈന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വധത്തിനെതിരെ CPM കേരളത്തിലെ എല്ലാ വീഥികളിലും സമരജാഥ നയിച്ചുകൊണ്ട് ഹർത്താൽ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതേ തന്ത്രം തന്നെയാണ് പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞൻ തുർക്കിയിൽ ഭൂകമ്പം ഉണ്ടായപ്പോഴും ചെയ്തത്. കാരണം തുർക്കി ഇസ്ലാമിക രാജ്യം തന്നെയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന കേരളം 10 കോടി രൂപയാണ് അന്ന് തുർക്കി ആവശ്യപ്പെടാതെ തന്നെ അങ്ങോട്ട് ചെന്ന് കൊടുത്തത്. എന്നാൽ ഈ 10 കോടി രൂപ തുർക്കിക്ക് കിട്ടിയതായോ തുർക്കി നന്ദി പ്രകടനം നടത്തിയതായോ ഇതുവരെ നമുക്ക് ആർക്കും അറിയില്ല. എങ്കിലും നമ്മുടെ കേരള ബജറ്റിൽ ഉൾപ്പെടുത്തി തന്നെയാണ് തുർക്കിക്കുള്ള സാമ്പത്തിക സഹായം, ദുരിതാശ്വാസ സഹായം എന്ന രീതിയിൽ കേരള സർക്കാർ 10 കോടി രൂപ കൊടുത്തത്. സന്ദർഭവശാൽ എടുത്തു പറയട്ടെ, ഈ 10 കോടി രൂപ കയ്യിൽ നിന്നും ഇറങ്ങിപ്പോയതിനാൽ അതിനെ തുടർന്ന് വന്ന നാളുകളിൽ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി വളരെ രൂക്ഷമായിരുന്നു. ഈ പറയുന്നത് ക്രൂരമാണെങ്കിൽ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ക്ഷമിക്കുക. നമ്മുടെ നിലയും വിലയും മറന്നുകൊണ്ട്, നമ്മളുടെ സാമ്പത്തിക ബാധ്യതകളും ആസ്തിയും മറന്നുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ തീർച്ചയായും അത്തരം പ്രതിസന്ധികളിൽ നമ്മുടെ ജനത പെട്ടുഴലും എന്നുള്ള കാര്യങ്ങൾ വിസ്മരിച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ തുർക്കിക്ക് 10 കോടി രൂപ ധനസഹായം ചെയ്തത്. എന്നാൽ ഇത് പിണറായി വിജയന്റെ കുടുംബ സ്വത്തിൽ നിന്നോ അല്ല എന്നുണ്ടെങ്കിൽ CPM പാട്ടപ്പിരിവ് നടത്തി ഉണ്ടാക്കിയ പണമോ ആയിരുന്നില്ല.
ഞാനും നിങ്ങളും റേഷനരി വാങ്ങിക്കുന്നതിലൂടെ സർക്കാരിന് കിട്ടുന്ന നികുതി പണത്തിൽ നിന്നാണ് 10 കോടി രൂപ എടുത്തുകൊണ്ട് തുർക്കിക്ക് ധനസഹായമായി നൽകിയത്. കേരള ബജറ്റിൽ വിലയിരുത്തിക്കൊണ്ടാണ് എന്റെയും നിങ്ങളുടെയും പണമായ 10 കോടി രൂപ തുർക്കിക്ക് ധനസഹായമായി നൽകിയത്. കാരണം പിണറായി വിജയൻ എന്ന രാഷ്ട്രീയ നേതാവിന് CPM-ന് വീണ്ടും ഭരണത്തിൽ വരുവാൻ വേണ്ടി, ഇവിടെയുള്ള ന്യൂനപക്ഷ സമുദായങ്ങളുടെ വോട്ട് നേടുവാൻ വേണ്ടി നടത്തിയ ഒരു വില കുറഞ്ഞ തന്ത്രം മാത്രമായിരുന്നു 10 കോടി രൂപ മുടക്കി തുർക്കിക്ക് ധനസഹായം നൽകുക എന്നുള്ളത്. എന്നാൽ എന്താണ് ഇതൊക്കെ ഇപ്പൊ പറയാൻ കാരണം എന്ന് വെച്ചാൽ, പഹൽഗാമിൽ നമ്മുടെ 26 നിരായുധരായ നിരപരാധികളായ ആളുകളുടെ ജീവൻ പാകിസ്ഥാനി ഭീകരർ കവർന്നെടുത്തു കഴിഞ്ഞപ്പോൾ ഇന്നിപ്പോൾ കേരളം ഭരിക്കുന്ന CPM-ന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പറഞ്ഞത് അത് ഭീകരവാദ പ്രവർത്തനമാണ് എന്ന് പറയാൻ പറ്റില്ല, മത തീവ്രവാദവുമായി ഇതിനെ ബന്ധപ്പെടുത്തേണ്ടതില്ല എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. എന്നാൽ പഹൽഗാമിന് കൃത്യമായി തന്നെ അവിടെ പൊലിഞ്ഞു വീണ നമ്മുടെ 26 പേരുടെ ജീവന് ഇന്ത്യ കൃത്യമായി തന്നെ പകരം ചോദിക്കുകയുണ്ടായി. പാകിസ്ഥാന്റെ ഭീകരത്താവളങ്ങൾ, 9 ഭീകരത്താവളങ്ങളാണ് ഇന്ത്യൻ വ്യോമസേന അടിച്ചു തകർത്തത്. ഏതാണ്ട് 160-ൽ പരം ഭീകരരും ഭീകരരുടെ ബന്ധുക്കളും അടങ്ങുന്ന ആളുകളാണ് കൊല ചെയ്യപ്പെട്ടത് എന്നുള്ള വിവരങ്ങളാണ് പിറ്റേ ദിവസം പുറത്തു വന്നത്. എന്നാൽ പാകിസ്ഥാൻ യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് പിന്നീട് ഇന്ത്യയെ കൊണ്ടു ചെന്നെത്തിക്കുകയായിരുന്നു. നിരന്തരം അതിർത്തിയിലും നമ്മുടെ വ്യോമസേനാ കേന്ദ്രങ്ങൾക്കെതിരെയും നിരന്തരം മിസൈലുകളും ഡ്രോണുകളും പ്രയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം പാകിസ്ഥാൻ തുടരുകയായിരുന്നു. ഇന്ത്യ ഫലത്തിൽ അപ്രഖ്യാപിതമായ യുദ്ധം നടത്തുകയായിരുന്നു. ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ ചേർന്ന് ഒരു അനുരഞ്ജന യോഗത്തിന് ശേഷം പാകിസ്ഥാനും ഇന്ത്യയും താൽക്കാലികമായി വെടിനിർത്തൽ കരാർ നിലവിൽ വന്നു എന്ന് പറയുമ്പോൾ അനൗദ്യോഗികമായ ഈ വെടിനിർത്തൽ കരാറിന് ശേഷവും പാകിസ്ഥാൻ ആ കരാർ ലംഘിച്ചുകൊണ്ട് ഇന്ത്യയെ ആക്രമിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയെ ലക്ഷ്യമാക്കി പറന്നു വന്ന ഏതാണ്ട് 300-400 മിസൈലുകൾ ഉണ്ടായിരുന്നു. സോങ്കർ ആംഡ് ഡ്രോൺ മിസൈൽസ് ആയിരുന്നു ഇതെല്ലാം. ഈ സോങ്കർ ആംഡ് ഡ്രോൺസ് എല്ലാം തുർക്കി സ്വന്തമായി വികസിപ്പിച്ചെടുത്ത മിസൈലുകളാണ് അല്ലെങ്കിൽ ഡ്രോണുകളായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. എന്നാൽ അത്തരത്തിൽ പറന്നു വന്ന 300-400 ഡ്രോണുകളിൽ പോലും ഒന്ന് പോലും ഇന്ത്യയുടെ ഭൂമി തൊടുവാൻ വേണ്ടി നമ്മുടെ സൈനിക ഉദ്യോഗസ്ഥന്മാർ സമ്മതിച്ചില്ല. എല്ലാം വെടിവെച്ച് തകർത്തുക തന്നെയായിരുന്നു. പിന്നീട് വെടിവെച്ച് തകർക്കപ്പെട്ട ഈ ഡ്രോണുകൾ ഫോറൻസിക് ലാബിൽ പരിശോധനയ്ക്ക് അയച്ചപ്പോഴാണ് ഈ ഡ്രോണുകൾ അത്രയും തന്നെ തുർക്കി സ്വന്തമായി വികസിപ്പിച്ചെടുത്ത സോങ്കർ ആംഡ് ഡ്രോൺസ് ആണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലായത്. അതായത് 10 കോടി രൂപ പിണറായി വിജയൻ തുർക്കിക്ക് കൊടുത്ത പണത്തിൽ നിന്ന് ഒരുപക്ഷെ അവർ ഡ്രോണുകൾ ഉണ്ടാക്കി ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാൻ വേണ്ടി പാകിസ്ഥാനെ ഏൽപ്പിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, പാല് കൊടുത്ത് കൈക്ക് തന്നെ കടിക്കുന്ന ഒരവസ്ഥ.
ഇന്ത്യയിൽ നിന്നും 10 കോടി രൂപ ധനസഹായമായി കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് തുർക്കിക്ക് കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യയുടെ ഒരു സംസ്ഥാനം തന്നെയാണ് കേരളം എന്ന് തുർക്കിക്കറിയാം. അങ്ങനെയെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ പാകിസ്ഥാന് ആയുധം നൽകി, പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകി തുർക്കി നിലകൊള്ളുമ്പോൾ ഇന്ത്യയെ പ്രതിരോധിക്കുവാൻ വേണ്ടി, ഇന്ത്യയെ തകർക്കുവാൻ വേണ്ടി തുർക്കി എന്ന രാജ്യം പാകിസ്ഥാനൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനാകുന്നത്. ഇത് പിണറായി വിജയൻ കണ്ടിട്ടില്ലേ? പിണറായി വിജയന് CPM ഇക്കാര്യത്തിൽ എന്ത് അഭിപ്രായം പറയുന്നു എന്നുള്ളതറിയാൻ എല്ലാ ആളുകളും താല്പര്യപൂർവ്വം നോക്കി നിൽക്കുന്നു. സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും ചേർന്ന് നടത്തിയ പത്രസമ്മേളനത്തിലാണ് നമുക്കെതിരെ പാകിസ്ഥാൻ പ്രയോഗിച്ച ഡ്രോണുകൾ 300-400 ഡ്രോണുകൾ തുർക്കി നിർമ്മിതമായ സോങ്കർ ആംഡ് ഡ്രോണുകളായിരുന്നു എന്നുള്ളത് കൃത്യമായി തന്നെ അവർ മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. CPM എല്ലാ കാലത്തും ഇത് തന്നെയായിരുന്നു കൈക്കൊണ്ടിരുന്ന ഒരു നിലപാട്. ആദ്യകാലത്ത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം പോലും ആഘോഷിക്കാതിരുന്നവരാണ് CPM എന്നുള്ളതാണ് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കുക. അഥവാ ഇന്ത്യക്ക് കിട്ടിയിട്ടുള്ള സ്വാതന്ത്ര്യം യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യമായി അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള നിലപാടിൽ തന്നെയായിരുന്നു അന്ന് CPM ഉറച്ചു നിന്നിരുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിൽ നേർക്കുനേർ യുദ്ധമുണ്ടായ സാഹചര്യത്തിൽ അന്ന് കേരളം ഭരിച്ചിരുന്നത് EMS നമ്പൂതിരിപ്പാടായിരുന്നു. അന്ന് ഇന്ത്യ ഇന്ത്യയുടേതെന്ന് പറയുന്നതും ചൈന ചൈനയുടേതെന്നും വിശേഷിപ്പിക്കപ്പെടുന്ന സ്ഥലത്തെ ചൊല്ലിയുള്ള തർക്കം എന്നാണ് EMS Namboodiripad അന്നത്തെ ഇന്ത്യ ചൈന യുദ്ധത്തെക്കുറിച്ച് വ്യാഖ്യാനിച്ചത് തന്നെ. ഒരു കാരണവശാലും ദേശസ്നേഹം പോലും കാണിക്കാത്ത, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങളോട് മാത്രം ആഭിമുഖ്യം കാണിക്കുന്ന തലതിരിഞ്ഞ ചിന്താഗതിയുള്ള CPM-ന്റെ അന്നത്തെ തലതൊട്ടപ്പനായ EMS നമ്പൂതിരിപ്പാടിന്റെ ചെയ്തികൾ ഇത് തന്നെയായിരുന്നു. പിൽക്കാലത്ത് CPM പിന്തുടർന്നതും അത് തന്നെയായിരുന്നു. ദേശവിരുദ്ധമായ നടപടിക്രമങ്ങളായിരുന്നു CPM-ന്റെ ഭാഗത്തു നിന്ന് എല്ലാ കാലവും ഉണ്ടായിരുന്നത്. ഇത് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. തുർക്കിയിൽ ഭൂകമ്പ സമയത്ത് ഞാനും നിങ്ങളും റേഷനരി വാങ്ങിക്കുന്ന കാശിൽ നിന്നും നികുതിയിൽ നിന്നും ഉണ്ടാകുന്ന 10 കോടി രൂപയാണ് തുർക്കിക്ക് വേണ്ടി ധനസഹായം ചെയ്തത്. ആ തുർക്കിയാണ് ഡ്രോണുകൾ ഉണ്ടാക്കി പാകിസ്ഥാനെ ഏൽപ്പിച്ച് ഇന്ത്യയെ ആക്രമിക്കുവാൻ വേണ്ടി പറഞ്ഞു വിട്ടിരിക്കുന്നത് എന്നോർക്കുമ്പോൾ, അഥവാ ഇന്ത്യക്കെതിരെയുള്ള യുദ്ധത്തിൽ പാകിസ്ഥാന് ശക്തമായ പിന്തുണ നൽകി നിൽക്കുന്നത് തുർക്കി തന്നെയാണ്. ചൈന പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട് എന്ന് പറയുമ്പോഴും ഇന്ത്യയുമായി കൃത്യമായൊരു അകലവും അഭിപ്രായ വ്യത്യാസവും പാലിക്കുന്ന ചൈന കൃത്യമായൊരു അകലം പാലിച്ചുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചു നിൽക്കുന്നത്. അസർബൈജാൻ എന്നൊരു രാഷ്ട്രം പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട് എന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുന്നുണ്ടെങ്കിലും അവർ ഇതുവരെയും കൃത്യമായി പരസ്യമായി അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ പാകിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് തുർക്കി തന്നെയാണ്. പാകിസ്ഥാൻ പ്രസിഡന്റ് ഷഹബാസ് ഷെരീഫിന് കൃത്യമായ പിന്തുണ നൽകിക്കൊണ്ട് തുർക്കി പ്രസിഡന്റ് ഹർലോഗൻ ഒരു പ്രസ്താവന ഇറക്കുക പോലും ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ നാം തുർക്കിക്ക് നൽകിയ 10 കോടി സഹായത്തെക്കുറിച്ച് CPM-ന്റെ പ്രബുദ്ധരായ പ്രവർത്തകരും നേതാക്കന്മാരും എന്തു പറയുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കേരളമെമ്പാടുമുള്ള, ഇന്ത്യയെമ്പാടുമുള്ള ആളുകൾ ചോദിക്കുന്നത്. ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെയോ അല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യ വ്യവസ്ഥയെയോ ഇവർ അംഗീകരിക്കുന്നുണ്ടോ എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്ന ചോദ്യം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ബാഹ്യ ശക്തികളല്ല ഇന്ത്യക്ക് പ്രശ്നമുണ്ടാക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന വിഷയങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നത് ഇന്ത്യയുടെ ബാഹ്യശക്തികളല്ല, ഇന്ത്യക്കകത്ത് തന്നെയുള്ള ഇത്തരം ആളുകളാണ് എന്നുള്ളതാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് ആളുകൾ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മതേതര നിലപാട് പുലർത്തുന്നു എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുകയും പുരോഗമന വക്താക്കൾ എന്ന് പറയുകയും ചെയ്യുന്ന ആളുകൾ മത തീവ്രവാദ ശക്തികളെ പ്രലോഭിപ്പിച്ചുകൊണ്ട്, പ്രീണിപ്പിച്ചുകൊണ്ട് അധികാര സിംഹാസനം നിലനിർത്തുവാൻ വേണ്ടി അത്തരം കാര്യങ്ങൾ തെരഞ്ഞു പിടിച്ചുകൊണ്ട് മതാധിപത്യം പുലരുന്ന രാഷ്ട്രങ്ങൾക്ക് ധനസഹായം നൽകുക വഴി ഇവിടെയുള്ള മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് നേടി അധികാരത്തിൽ വരുവാൻ വേണ്ടി ഇന്ത്യയുടെ പരമാധികാരത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്താണ്, എങ്ങനെയാണ് ഇവരെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയുക എന്നുള്ളത് പിൽക്കാലത്ത് കാലം അടയാളപ്പെടുത്തും. തീർച്ചയായും കാലം ഇതിന് മറുപടി നൽകിയിരിക്കും.